Thrissur Lok Sabha മണ്ഡലത്തിൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് എൺപത്തി ഏഴായിരത്തോളം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് മറിച്ചു നൽകിയെന്ന് ഇലക്ഷൻ കമ്മീഷന്റെ കണക്കുകൾ നിരത്തി റിസൾട്ട് വന്ന ദിവസം തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായിട്ട് അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം. എന്നാൽ ആ കണക്കുകൾ വിശ്വസിക്കാൻ പോലും തയ്യാറാവാത്ത കുറെ യു ഡി എഫുകാർ പ്രസ്തുത വീഡിയോക്ക് താഴെ വന്ന് മോങ്ങുന്നത് കണ്ട് അവർക്കുള്ള മറുപടി തൃശ്ശൂരിലെ ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ പറയുന്നുണ്ട്, കേട്ടു നോക്കൂ. ചായക്കടയിൽ നിന്നും അയാൾ പറയുന്ന സങ്കടം അയാൾ അറിയാതെ ആരോ ഫോണിൽ പകർത്തിയതാണ്. അതുകൊണ്ട് തന്നെയാണ് അയാളുടെ മനസ്സിലുള്ളത് മൊത്തം പുറത്തു വന്നത്.
എന്നെ നല്ല കുത്തിക്കണു, അതിൻ്റെ ഏട്ടനെ അറിയില്ലാന്ന് പറഞ്ഞത് ശരിയാണ്. ആ വടകര നിൽക്കുകയാണെങ്കിൽ ഓൻ ജയിച്ചു പോണാണ് ഈ മുരളി. ആ എന്നിട്ട് ഓനെ കൊണ്ടുപോയിട്ടാണ് ഓൻ തോൽപ്പിക്കുകയാണ്. അതുപോലെ ഓൻ ചേട്ടത്തരം ചേച്ചാൽ കോൺഗ്രസ്സുകാരാണ്. വനർ ഞാൻ പാർട്ടിയിലുണ്ട്. ഈ നമ്മളെ ഈ നേതാക്കന്മാരെ വാർത്താനും പറ്റില്ല പറഞ്ഞതാ. അതാ ഞാൻ എന്നാൾ പറഞ്ഞു, ഞാൻ ലീഗ് ചേരാ, ഞങ്ങളെ കോൺഗ്രസ് ഞാൻ ഒഴിവാക്കുകയാണ് പറഞ്ഞു. നിങ്ങൾ മനസ്സിലായോ? നിങ്ങൾ ഈ തോറ്റിട്ട് ഇവർ പറയണ ഓരോരോ ബാക്കി ചേർത്തിക്കും.
അല്ല, ഒന്ന് ഒന്ന് ഒന്നിച്ചില്ല ലക്ഷം വോട്ട് കോൺഗ്രസിന്റെ വോട്ട് കാണാനില്ല.
ആ അതായത് ഒന്നേ
അവൻ ബി ജെ പിക്ക് കൊടുത്തുപോയി.
ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം വോട്ടിന് ഭൂരിപക്ഷമുള്ള പ്രതാപന്റെ വോട്ട് എവിടേക്കാ പോയത്? എന്നിട്ട് മുരളി ഇവിടെ മൂന്നാം സ്ഥാനത്ത് പോയിക്കണോ? ഈ മാർക്കിസ്റ്റുകാരെ നെഞ്ചത്തേക്ക് ഈ കള്ള നായ ബിടിയൻ കയറിയത്. ആ എന്റെ പാർട്ടിയുടെ നേതാവാണെന്ന് എനിക്ക് തോന്നില്ല. ഓൻ ഓലക്കേണ്, ഓ പാട്ടിത്തരം പറയണോ? ഓൻ കൽപ്പിച്ചൂടി തോൽപ്പിച്ചാണ് അവിടെ പ്രവർത്തിക്കാതെ. അറിയാ? ഓ അവിടെ ഒരു ഏതെങ്കിലും നേതാക്കന്മാരൊന്നും വേണ്ടി മുരളിക്ക് പിന്താങ്ങ കണ്ടോ അവിടെ?
ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ എടുക്കണം. ഈ ബി ജെ പിക്കാരെ ഇത് അല്ലാതെ മാർക്സിസ്റ്റുകാരെ എല്ലാവരും ചെന്ന് പ്രവേശിച്ചു അവിടെ. എന്നിട്ട് ഓ രണ്ടാം സ്ഥാനത്ത് എത്തി. എന്നിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോയിക്കാണ് നമ്മൾ ആ കണ്ട ഓട്ടം കൂടി പോയിക്കാണ്ട് ഇവിടെ ചേരക്കാൻ നിൽക്കണം. മാർക്സിസ്റ്റുകാരാ എന്ത് കയറാൻ നിൽക്കണേ? അതല്ല പഠിക്കേണ്ടത്. നമ്മളെ പോരായ്മ നമ്മൾ
ഒന്നിച്ചില്ല ലക്ഷം വോട്ട് കോൺഗ്രസ് കോൺഗ്രസ്സുകാർ വോട്ട് കാണാനില്ല.
അത് ഭൂരിപക്ഷം. പിന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എത്രങ്ങാനും വോട്ട് പോകണം കോൺഗ്രസിന്റെ. നിങ്ങളത് പറഞ്ഞാണ് ആ ഓട്ടം കൂടിയാണ് ഇവര് കിട്ടിയത്.
ഓൻ ഇനി ഒന്നിക്കില്ല പറഞ്ഞു.
ആ
ഇപ്പൊ ഓന് പിന്നാലെ അടക്കാ കോൺഗ്രസ്സിൽ മറ്റോല്. ഞാൻ ഇനി ഒന്നിക്കില്ല പറഞ്ഞു.
ഓൻ പറഞ്ഞു ഞാൻ ഒറ്റയാണ് പറഞ്ഞു. ഒരു ഒരു ചായ കുടിയായിട്ടാണ്. പിന്നെ അത് തന്നല്ല, ഇവനെ എനിക്ക് നമ്പാൻ പറ്റൂല. ഇവൻ ജയിച്ചാലും നമ്പും ഈ മുരളി. അത് പത്മജ പറഞ്ഞോണ്ട് എന്നാ ഞാൻ ഏട്ടനെ വല്ലാതെ പറയണില്ല, ചിലപ്പോൾ ഏട്ടൻ നീക്ക് വരാനുള്ളതാണ്, അപ്പം നമുക്ക് ഒന്നും പറയാൻ പറ്റൂല എന്ന് പത്മജ പറഞ്ഞോളൂ. ആ മുരളിനെ പറ്റി. ആ ഏ ആ ഏട്ടൻ നീക്ക് വരാനുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഏട്ടനെ വല്ലാതെ പറഞ്ഞില്ല.
അത് ശരിയാണ്, അത് ശരിയാ.
അത് പറഞ്ഞോണ്ട് പത്മജ.
അതില്ല, നിങ്ങളാണ് പറയേണ്ടത്. അതൊക്കെ നമ്മൾ ഈ വാർത്തയും കാര്യങ്ങളൊക്കെ ശരിക്കും കേട്ട് ഞാൻ ഈ
എന്നാൽ thrissur ഇൽ ബി ജെ പിയെ ജയിപ്പിക്കാൻ കളിച്ചത് സാക്ഷാൽ വി ഡി സതീശൻ തന്നെയാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. വടകരയിൽ നിന്നും മുരളീധരനെ കൊണ്ടുവന്ന് thrissur ഇൽ ബലി കൊടുത്തു. അതൊരു ഡീലാണ്. ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് പോയി അവരുടെ രണ്ടാമത്തെ സർസംഘചാലകായിരുന്ന ഗുരുജി ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ തൊഴുതു നിന്ന വി ഡി സതീശനിൽ നിന്നും ഇതിൽ കൂടുതലും നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ അതല്ല രസം. thrissur ഇൽ സ്വന്തം പാർട്ടിയെ തോൽപ്പിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ച ഈ മഹാന് പിന്നെയും സി പി എമ്മിന്റെ നെഞ്ചത്തേക്കാണ് കുതിര കയറുന്നത്. അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറഞ്ഞ പോലെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.